സിപിഎം പേരയം ലോക്കൽ സമ്മേളനം നടത്തി. കാഞ്ഞിരക്കോട് നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം പേരയം ലോക്കൽ സമ്മേളനം കാഞ്ഞിരകോട് നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു.
അത് ഏതാണ്ട് മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നം എന്നുള്ള തരത്തിൽ നമ്മുടെ നാട്ടിൽ ചിത്രീകരിക്കപ്പെടുന്നു. ഞാൻ അതിന്റെ ഓരോ എല്ലാത്തിലേക്കൊന്നും പോകുന്നു. അങ്ങനെ ഒരു ചിത്രീകരണം കൊണ്ടുവരുന്നത് നമ്മുടെ നാട്ടിൽ വർഗീയമായി ആളുകളെ ചേരി തിരിച്ച് തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം തന്നെയാണ്. ക്രിസ്ത്യാനികൾ ഇസ്രയേൽ പക്ഷം, ലോകത്തെ മുസ്ലിങ്ങൾ ഇസ്രയേലിനെതിരായി സംഘടിക്കണം എന്നെല്ലാം പറഞ്ഞുള്ള ആഹ്വാനങ്ങളും പ്രഖ്യാപനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കും. ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ലോകത്ത് തന്നെ ബെത്ലഹേം ബെത്ലഹേമിലെ ക്രിസ്ത്യാനികൾ, ആ ക്രിസ്ത്യാനികൾക്ക് യേശുക്രിസ്തുവിന്റെ കല്ലറ കാണാൻ പോകണമെങ്കിൽ അപേക്ഷ കൊടുക്കണം. അങ്ങനെ അപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ അപേക്ഷകർക്കെല്ലാം അനുവാദം കൊടുക്കാറുമില്ല. അത് സമ്മതിക്കാതിരിക്കുന്നത് ഇസ്രയേലാണ്.
Area secretary S L Sajikumar, C Santhosh, V Manoj, B Baiju, M Vincent, V Sivaprasad, G Gopilal, Juliet Nelson തുടങ്ങിയവർ പങ്കെടുത്തു. M Y Antony, A J Maxon, R Ajith Kumar, Lailamma Henry എന്നിവരാണ് പ്രസീഡിയം നിയന്ത്രിച്ചത്. ജെ ഫ്രാൻസിസ് പ്രമേയവും എസ് ശ്യാം മിനിറ്റ്സും പ്രസാദ് ഡെന്നിസ് ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News bureau, Kundara.